ബാക്കിയുള്ളവർ നേരം വെളുക്കാൻ തുടങ്ങിയ പണിയത്.
മാറിക്ക് പോയി അവിടെ.
വയസ്സായപ്പോഴേലും മനുഷ്യന് വല്ല മനസമാധാനം കിട്ടുന്നു, ഇതിപ്പോ അതുമില്ല.
വല്യമ്മ സോപ്പ് ഇങ്ങോട്ട് എടുത്താണ്.
എന്തിനാ എനിക്ക് സോപ്പ്?
തലീ കൂടെ മീൻ വെള്ളം കോരി വെച്ചോ പോരാഞ്ഞിട്ട് ഇനിയിപ്പോ സോപ്പ് എന്തിനും പാടെ നിങ്ങൾക്ക് അറിയണല്ലേ?
ആ ആ പച്ച കുറ്റം. ഏത് നേരം തീരത്ത് കൂടെ ഈ ചടക്കണവർക്ക് ഇന്റെ പിന്നാലെ ഞാൻ നടക്കണമെന്നില്ല.
ഈ വയസ്സാം കാലത്ത് വെറുതെ സ്വന്തം വല്യമ്മായി പോയി, അല്ല നിന്റെ വല്ല പഴയതാർക്ക് എടുത്ത് കൊടുത്തീനി.
അതെന്റെ വല്യപ്പ വിചാരം നടന്നില്ല. എന്നിട്ടാ വജ്ജ്
നിങ്ങളപ്പം വർത്താനം പറയണേ, ഇന്നെ പറഞ്ഞാൽ മതിയല്ലോ.
ഓർക്കൊക്കെ ഇടിയപ്പം ഉണ്ടാക്കി കൊടുക്കാൻ ഞാൻ തന്നെയാണ്. ഇതാണ് ഈ വളഞ്ഞു കെട്ടണമായിരിക്കും കജ്ജ് മുട്ടിയിട്ടും വെച്ച.
എന്താ മോണ്ടാ വല്യമാനോട് അങ്ങനെയൊക്കെ പറയണേ?
വെല്ലിമ്മയാണെങ്കിൽ വെല്ലിമ്മാന്റെ അലക്കിക്കണം, അല്ല അല്ല വെറ്റിലിയും പോലെയും വലിച്ചേറ്റിട്ട് ഇന്റെ മക്കളുടെ അറ നിൽക്കരുത്.
അന്റെ വല്യപ്പയാണ് വെറ്റിന് പണിന്ന്.
എന്താണിത് ഒട്ടുപാലോ?
ആ ഒട്ടുപോയി. എന്നോട് ഞാൻ പല വട്ടം പറഞ്ഞ അൽബന്റെ ഇടിയപ്പത്തിന്റെ പൊടി തന്നെ വാങ്ങണമെന്ന്.
അൽബേ അതൊക്കെ ആര്
ആ എന്റെ വാപ്പയും കൂട്ടക്കാരൻ നായിന്റെ വാങ്ങി.
കേട്ടില്ലേ? അതാണ് നിങ്ങൾ പറഞ്ഞ വല്യമ്മ.
അപ്പൊ പിന്നെ എനിക്ക് ആൽബന്റെ ഇടിയപ്പത്തിന്റെ പൊടിയാണ് വാങ്ങിക്കൊടുത്താ പോരെ?
അതെ ഗൈസ്, ഇതാണ് കേരളത്തിലെ ആദ്യത്തെ അൽബയുടെ സ്റ്റീമിഡ് ഇടിയപ്പത്തിന്റെ പൊടി. ഇതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇത് ഉണ്ടാക്കാൻ ഭയങ്കര സോഫ്റ്റ് ആണ്. അതേപോലെ തന്നെ ഇത് കൈ മുട്ടി പിടിക്കുന്ന ഒരു പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ ഇത് ഉണ്ടാക്കേണ്ടത് എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു കപ്പ് ആൽബ സ്റ്റീമിഡ് ഇടിയപ്പ പൊടിക്ക് ഒന്നേകാൽ മുതൽ ഒന്നര കപ്പ് ചൂടുവെള്ളവും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി കുഴച്ചെടുത്താൽ മതി. പിന്നെ മറ്റുള്ള ഇടിയപ്പ പൊടികളിൽ നിന്ന് അൽബന്റെ ഇടിയപ്പത്തിന്റെ പൊടി വ്യത്യസ്തമാകാൻ കാരണം ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള ടെക്നോളജി തന്നെയാണ്. കൃത്യമായ ടൈമിലും ടെമ്പറേച്ചറിലും സ്റ്റീം ചെയ്തെടുത്തിട്ടുള്ള പൊടിയാണിത്. പിന്നെ യാതൊരു പ്രിസർവേറ്റീവ്സും ചേർക്കാതെ ഹൈജീനിക് പാക്കിങ്ങിലൂടെ വന്നിട്ടുള്ള ഹൽബയുടെ ഒരു സ്പെഷ്യൽ പ്രൊഡക്റ്റ് ആണ് ഹൽബ സ്റ്റീമിഡ് ഇടിയപ്പം പൊടി.
പിന്നെ ഇവർക്ക് ഇടിയപ്പത്തിന്റെ പൊടി മാത്രല്ല കേട്ടോ അല്ലത്.
പത്തിരിപ്പൊടിയും കൂടി ഉണ്ട് കേട്ടോ.